എല്ലാവർക്കും JIYA ANGAMALY-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കിന്ന് ഒരു എമർജൻസി ലൈറ്റ് എങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ഐബെല്ലിന്റെ ഒരു എമർജൻസി ലൈറ്റ് ആണ്. ഇതിന്റെ കംപ്ലൈന്റ് ലൈറ്റ് തെളിയുന്നില്ല എന്നുള്ളതാണ്. ഞാനിത് ചാർജ് ചെയ്യാൻ ഇട്ട് നോക്കിയപ്പോൾ ഇതിന്റെ ഇൻഡിക്കേഷൻ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഫിസിക്കലി ഇതിന്റെ സ്വിച്ചസും നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തായിരിക്കും ഇതിന്റെ കംപ്ലൈന്റ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് മേ ബി ചിലപ്പോൾ ഇതിന്റെ ബാറ്ററിയുടെ ഇഷ്യൂ ആയിരിക്കാം. നമുക്ക് എന്തായാലും ഒന്ന് തുറന്ന് നോക്കിയാലോ. നിങ്ങൾ ഈ മാഗ്നറ്റ് കണ്ടോ? 50 രൂപയ്ക്ക് നമുക്ക് ഇതുപോലെ ഒരു മാഗ്നറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മളിത് സ്ക്രൂ ഡ്രൈവറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതുപോലെ എന്തെങ്കിലും സ്ക്രൂ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെ സ്ഥലത്ത് വെച്ച് കാണാതെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഐഡിയ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ഞാൻ ചുമ്മാ ജസ്റ്റ് പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. ഈ എമർജൻസി ലൈറ്റിൽ നിന്ന് എനിക്ക് 2 സ്ക്രൂ മാത്രമേ ഊരിയെടുക്കാനായിട്ട് സാധിച്ചുള്ളൂ. മറ്റുള്ളതെല്ലാം കടന്നൽ കൂടുകൂട്ടി അതിന്റെ ഹെഡൊക്കെ ദ്രവിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പിന്നെ സിമ്പിൾ ആയിട്ട് ഊരിയെടുക്കണ്ടേന്നുള്ളത്, അതായത് ഇത് പൊളിച്ചെങ്ങനെ എടുക്കാന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇലക്ട്രോണിക്സ് റിപ്പയറിംഗിൽ സ്ഥിരം വരുന്ന ഒരു കംപ്ലൈന്റ് ആണ് ഈ സ്ക്രൂ ഊരിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇതൊന്ന് പൊളിച്ചെടുക്കണം. അതായത് ഇതിന്റെ ബോഡിക്ക് ഭംഗി പോവാത്ത രീതിയിൽ വേണം അതെടുക്കാൻ. അത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് സിമ്പിൾ ആയിട്ട് കാണിച്ചു തരട്ടെ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ ചെറിയൊരു ഉദാഹരണം കാണിച്ചു തരാം. ഒരു പ്ലാസ്റ്റിക് ഫ്രെയിമിൽ ഇതുപോലെ ഞാൻ 2 സ്ക്രൂ തറച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന്റെ അകത്തും ഇതുപോലുള്ളൊരു സ്ക്രൂ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ഹെഡ് പോയതാണ്. ഇത് അഴിച്ചു കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഈ ബോക്സ് പൊളിക്കാനായിട്ട് നമുക്ക് ഈ സോൾഡറിങ് അയൺ ഉപയോഗിച്ചിട്ട് അത് പൊളിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അതായത് ഇത് ജസ്റ്റ് നമ്മൾ താഴ്ത്തി കൊടുക്കുക. ഈ രീതിയിൽ സ്ക്രൂ ഉരുക്കി നമുക്ക് കവർ ഓപ്പൺ ആക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്താൽ നമുക്കൊരു പ്രശ്നമുണ്ട്. ഇതുപോലെ അയൺ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വികസിച്ച് ഇതിന്റെ ബോഡിയൊക്കെ ഡാമേജ് ആയി പോകും. അതായത് കംപ്ലീറ്റ് ഇതിന്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകും. അത് എത്ര ചെറിയ അയൺ ആയാലും വലിയ അയൺ ആയാലും ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്താണ് ഇത് പറയാനുള്ള കാരണം എന്നറിയാമോ? എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെന്റിലും ഇതുപോലെയുള്ള വള്ളിക്കെട്ടുകളുണ്ട്. അപ്പോൾ വൃത്തിയായിട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഈ ഡ്രില്ല് ഉപയോഗിച്ചിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഞാനിപ്പോ ഇതിൽ പിടിപ്പിച്ചിരിക്കുന്നത് എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ സ്റ്റാർ സ്ക്രൂ ഡ്രൈവറിന്റെ ബിറ്റാണ്. ഇത് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇതുപോലെ 3 ഇഞ്ചിന്റെ കോൺക്രീറ്റ് ആണി ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചു കൊടുത്താലും മതി. എന്റെ കയ്യിൽ നീളം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് തന്നെ സെറ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇരുമ്പ് തുളയ്ക്കുന്ന ബിറ്റായാലും മതി. ഇത് നമ്മുടെ ഐഡിയ പോലെ എന്ത് സാധനം വെച്ചും ഉപയോഗിക്കാം. ഇത് ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ രീതിയിൽ നമ്മൾ ഡ്രില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ ഡ്രില്ലിംഗ് അല്ല ചെയ്യുന്നത്. കംപ്ലൈന്റ് ആയ സ്ക്രൂവിന്റെ മുകളിൽ നമ്മൾ ഡ്രിൽ ബിറ്റ് ഉപയോഗിച്ച് സ്ക്രൂവിനെ നന്നായിട്ട് ഹീറ്റാക്കി കേസിൽ നിന്നും വിടുവിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിപ്പോ കാണും പോലെ.
അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെയുള്ള, അതായത് ഇപ്പൊ ഈ ഒരു ഡിവൈസിനകത്ത് ഉള്ള ഹോള് പോലെ ആവണമെന്നില്ല ചില ഡിവൈസുകളിൽ, ഇതിലും ചെറുതായിരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഇപ്പൊ നമ്മൾ വെച്ചിരിക്കുന്ന ഈ ആണിയുടെ ഈ ഹെഡ് ഭാഗം കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ ഇതുപോലെ കനം കുറഞ്ഞ ബിറ്റുകൾ ഇട്ടാലും മതി. അപ്പൊ ഞാൻ ഈ ലൈറ്റ് ഇനി തുറക്കാൻ പോവാണ്. അപ്പൊ ഞാൻ സ്ക്രൂ ഹീറ്റ് ചെയ്യാണ്. അപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഗ്ലാസും കൂടി ഊരാനുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയായിരുന്നു. അതും കൂടി നമുക്ക് ഊരിയെടുക്കാം. അങ്ങനെ നമ്മൾ ഗ്ലാസും എടുത്തു മാറ്റി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇങ്ങനെ നേരെ വെച്ചിട്ട് തുറക്കരുത്, ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ ബാറ്ററി ഒക്കെ ഡിസ്കണക്ട് ആയി പോകും, താഴേക്ക് പോരും. അത് പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്, അതായത് ഈ സ്വിച്ച് ഉള്ള ഭാഗമില്ലേ, ഇത് താഴേക്ക് തന്നെ വെച്ചിട്ട് ഈ സൈഡ് വെച്ചിട്ട് വേണം നമ്മൾ തുറന്നു കൊടുക്കാനും. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ എമർജൻസി ലൈറ്റിന്റെ അകത്തുള്ള സാധനങ്ങൾ. ഞാനിത് ഓരോന്നായിട്ട് അപ്പൊ നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇത് മൊത്തം വലിച്ച് പുറത്തേക്ക് ഇടുവാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ എമർജൻസി ലൈറ്റ്. ഇത് ഓരോന്നും നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ അകത്തിരിക്കുന്നത് ലെഡ് ആസിഡ് ബാറ്ററി ആണ്. 6 വോൾട്ട് 5.5 ആംപിയർ ആണ്. ഞാൻ ഈ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ ഇതിൽ 2.1 കാണിക്കുന്നുള്ളൂ. ശരിക്കും ഇത് നല്ലൊരു ബാറ്ററി ആയിരുന്നെങ്കിൽ 6 വോൾട്ടിൽ കൂടുതൽ കാണിക്കണമായിരുന്നു. ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ DC volt മീറ്ററിലിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഇതാണ് അതിന്റെ DC volt metre. ഇതൊരു ഓട്ടോ റേഞ്ച് മീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ DC voltage എല്ലാം മെഷർ ചെയ്യാൻ ഈ ഒരൊറ്റ മീറ്റർ മതി. എല്ലാ ടൈപ്പ് ബാറ്ററിയും ഈ മീറ്ററിലിട്ട് ചെക്ക് ചെയ്യാം. ഇതുപോലെയുള്ള ഡിജിറ്റൽ വോൾട്ട് മീറ്ററിൽ വോൾട്ടേജ് നോക്കുമ്പോൾ വോൾട്ട് മീറ്ററിന്റെ പ്രോബ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമില്ല. അതായത് പ്ലസ് മൈനസ് മാറിയാൽ കുഴപ്പമില്ല എന്ന്. മീറ്ററിന്റെ പ്രോബിന്റെ കാര്യമാണ് പറഞ്ഞത്, ബാറ്ററിയുടെ അല്ല കേട്ടോ. അപ്പൊ പ്രോബ് ഒന്ന് തിരിച്ചു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നോക്കാം. മീറ്ററിലേക്ക് നോക്കിയേ, മൈനസ് വോൾട്ടേജ് കാണിക്കുന്നു. അപ്പൊ പ്രോബ് തിരിച്ചു കൊടുത്താൽ ഇത്രയേ ഉള്ളൂ കാര്യം. അതായത് ഒരു ഡിജിറ്റൽ മീറ്റർ ഉപയോഗിച്ച് വോൾട്ടേജ് ചെക്ക് ചെയ്യുന്ന സമയത്ത് മൈനസ് വോൾട്ടേജ് കാണിക്കുകയാണെങ്കിൽ അതിനർത്ഥം അത് കറക്റ്റ് പോളാരിറ്റിയിലല്ല ചെക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് പ്ലസ് പ്ലസിനോടും മൈനസ് മൈനസിനോടും അല്ല മുട്ടിച്ചേക്കുന്നത് എന്നുള്ളത്. സോറി, അപ്പൊ ഞാൻ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. നമുക്കപ്പോ എമർജൻസിയിലേക്ക് തന്നെ തിരിച്ചു വരാം. നിങ്ങൾക്ക് ഈ മൾട്ടിമീറ്ററിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ബാറ്ററിയിൽ നോക്കിയപ്പോൾ 2.1 വോൾട്ട് ആണ് കാണിച്ചത്. ഇതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ബാറ്ററിയുടെ കംപ്ലൈന്റ് മൂലവും, രണ്ട്, ചാർജിങ് കറക്റ്റ് ആയിട്ട് നടക്കാത്തത് കൊണ്ടുമാകാലോ. അപ്പൊ ബാറ്ററി ചെക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഇതിന്റെ ചാർജറും.
അപ്പോൾ ബോർഡ് ലൈനിൽ കണക്ട് ചെയ്തു. ചാർജിങ് ഇൻഡിക്കേഷൻ എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാറ്ററിയിലേക്ക് എത്ര ചാർജിങ് വോൾട്ടേജ് വരുന്നുണ്ടെന്ന് നോക്കാം. 6 വോൾട്ട് ലെഡ് ആസിഡ് ബാറ്ററി നല്ല പോലെ ചാർജ് ആവാനായിട്ട് നമുക്ക് പരമാവധി ബാറ്ററിയിലേക്ക് കൊടുക്കാൻ പറ്റുന്ന വോൾട്ടേജ് 7.5 ആണ്. അതും 6.9 മുതൽ 7.5 വരെ. ഈ കാര്യങ്ങളൊക്കെ എല്ലാ ബാറ്ററിയിലും എഴുതിയിട്ടുണ്ടാവും. അതായത് നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ഇതെല്ലാം അറിഞ്ഞിരിക്കണം. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ബാറ്ററി നല്ലതാണോ, അല്ലെങ്കിൽ ബാറ്ററിയിലേക്ക് ചാർജിങ് വോൾട്ടേജ് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ബാറ്ററി കപ്പാസിറ്റി എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങൾക്കിത് കാണാം, ബാറ്ററിയിൽ 2.1 വോൾട്ട് ആണ് ഉള്ളത്. ഞാൻ ഇനി ചാർജർ കുത്താൻ പോവാണ് കേട്ടോ. ഇപ്പൊ ബാറ്ററിയിൽ വോൾട്ടേജ് കയറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അതിന്റെ അർത്ഥം ചാർജർ വർക്കിംഗ് ആണെന്നാണ്. ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇത് കണ്ടോ, റെഡ് ഇൻഡിക്കേഷൻ ഉള്ളത്. ഇനി ഇത് ഫുൾ ആയി കഴിയുമ്പോൾ ഇത് ഗ്രീൻ കളർ ആവും. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂല്ലേ, ചാർജിങ് വോൾട്ടേജ് 7.5 അല്ലേ, എന്നിട്ട് എന്താണ് ഇതിൽ 7.5 കാണിക്കാത്തതെന്ന്. 6 വോൾട്ട് ബാറ്ററിയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വെറും 2.1 വോൾട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ 7.5 ആണ് ഞാൻ ചാർജ് ചെയ്യാൻ കൊടുത്തത്. അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അത് കയറി വരുന്നത്. ചാർജിങ് കറണ്ട് ലോ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ബാറ്ററിയിലേക്ക് ലോ ചാർജിങ് കറണ്ട് കൊടുക്കുമ്പോൾ, അതായത് ഈ ബാറ്ററിയിലേക്ക് മാക്സിമം കൊടുക്കാവുന്ന കറണ്ട് എന്ന് പറയുന്നത് 1.2 ആംപിയർ ആണ്. ആ സ്ഥാനത്ത് ഞാനൊരു 200 മില്ലി ആംപിയർ ആണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ചോ. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ സമയത്ത് നമ്മൾ ബാറ്ററിയുടെ വോൾട്ടേജ് നോക്കുകയാണെങ്കിൽ ബാറ്ററിയുടെ വോൾട്ടേജ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കയറുന്നത് നമുക്ക് കാണാൻ പറ്റും. അതേ സമയത്ത് ഞാൻ 1.2 ആംപിയർ ആണ് അല്ലെങ്കിൽ അതിന് മുകളിലാണ് കൊടുക്കുന്നതെങ്കിൽ ബാറ്ററിയിൽ വോൾട്ടേജ് നോക്കുമ്പോൾ 7.2 കാണിക്കും. ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് ഈ എമർജൻസി ലൈറ്റിന്റെ ചാർജർ എത്ര കറണ്ടാണ് ബാറ്ററിയിലേക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് യൂണിറ്റിയുടെ DC clamp metre ആണ്. ഇതൊരു അടിപൊളി ക്ലാമ്പ് മീറ്റർ ആണ്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാറ്ററിയിലേക്ക് പോകുന്ന കേബിളിലേക്ക് ഞാൻ ഈ ക്ലാമ്പ് മീറ്റർ കൊടുക്കാൻ പോവുകയാണ്. അത് പ്ലസിലോ മൈനസിലോ ഏതിൽ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഈ ക്ലാമ്പ് മീറ്ററിന്റെ അകത്തേ കൂടിയാണ് ബാറ്ററിയുടെ വയറ് ഇതാ കയറി പോയിരിക്കുന്നത്. ഇത് പോസിറ്റീവ് വയറായാലും നെഗറ്റീവ് വയറായാലും ഒരു കുഴപ്പമില്ല കേട്ടോ.
ഞാനിപ്പോൾ ബാറ്ററിയുടെ ചാർജർ ഓൺ ചെയ്യാൻ പോവാണ്, അതായത് എമർജൻസി ലൈറ്റിന്റെ. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ബാറ്ററി എത്രത്തോളം കറണ്ട് എടുക്കുന്നുണ്ടെന്ന്. ബാറ്ററിയുടെ വോൾട്ടേജ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഉയരുന്നതും കാണാം.
600 മില്ലി ആംബിയർ ആണ് ഈ ബാറ്ററി ചാർജിങ്ങിനായിട്ട് എടുത്തത്. അത് എമർജൻസി ചാർജറിൽ നിന്ന്. ബാറ്ററിയുടെ വോൾട്ടേജ് കൂടുന്തോറും ചാർജിങ്ങിന്റെ കറണ്ട് കുറയുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഈ ബാറ്ററി ഈ ചാർജറിനോട് നല്ല പോലെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സ്റ്റോറേജ് കപ്പാസിറ്റി ഈ ബാറ്ററിക്ക് തീരെയില്ല. മൊബൈലിലൊക്കെ ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞു വരുന്നു എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെയൊക്കെ തന്നെ.
ഇനി ഇതിന്റെ ബാറ്ററി ഫാസ്റ്റ് ചാർജർ വെച്ച് എങ്ങനെയാണ് ചാർജ് ചെയ്യുന്നതെന്നും കൂടി നോക്കാം.
7.5 ഇതിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാറ്ററി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ബാറ്ററി വോൾട്ടേജ് 7.5-ൽ തന്നെ നിൽക്കുന്നതും 590 മില്ലി ആമ്പിയർ ചാർജിങ് കറണ്ട് എടുക്കുന്നതും കാണാം.
എമർജൻസി ലൈറ്റിന്റെ ബാറ്ററിക്ക് തന്നെയാണ് കാരണം എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ ഇനി ഞാനത് മാറാൻ പോവുകയാണ്. ചാർജിങ് വോൾട്ടേജും മറ്റും എല്ലാം ഓക്കെയാണ്. ബാറ്ററി നല്ല രീതിയിൽ ചാർജറിനോട് റെസ്പോണ്ട് ചെയ്യുന്നുമുണ്ട്. ഒറ്റ പ്രോബ്ലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാറ്ററിക്ക് ബാക്കപ്പ് ഇല്ല. അതിന് ബാറ്ററി മാറാം എന്നുള്ളത് മാത്രമേ നമുക്ക് ഓപ്ഷൻ ആയിട്ടുള്ളൂ.
പുതിയ ബാറ്ററി വെച്ച് നമ്മൾ എമർജൻസി സെറ്റ് ചെയ്യുവാണ്. 6 മാസം വാറണ്ടി ഉള്ള ഈ ബാറ്ററി 300 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയത്. കുറച്ച് സൂപ്പർ ഗ്ലൂ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്, കാരണം നമ്മളിത് പൊളിച്ചാണല്ലോ എടുത്തത്.
അപ്പോൾ എമർജൻസി ലൈറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.